കൂട്ടുപുഴയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള കർണാടക അതിർത്തിയിൽ കൂട്ടുപുഴ പാലത്തിന് സമീപത്തായാണ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് പോലീസിനായി എയ്ഡ് പോസ്റ്റ് കെട്ടിടം നിർമ്മിച്ചത്. നേരത്തെ ഇവിടെ താൽക്കാലികമായി ലയൺസ് ക്ലബ്ബ് എയ്ഡ് പോസ്റ്റ് നിർമ്മിച്ചിരുന്നു. അവിടെയാണ് സ്ഥിരം സംവിധാനം എന്ന നിലയിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
അപ്പൊ എന്താണ് പോലീസ് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിലെ നീതി നിർവഹണത്തിന് സഹായിക്കുകയാണ്. നിയമവാഴ്ച, റൂൾ ഓഫ് ലോ, അതിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകുകയാണ്. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത ഇവിടെ എസ്പി പറഞ്ഞു. ഇത് കേരള കർണാടക ബോർഡർ ഏരിയ. ഈ പ്രദേശത്തിലൂടെ പല കാര്യങ്ങളിലും നമുക്കറിയാം, കുറ്റകൃത്യങ്ങൾക്ക് ഉള്ളൊരു വേദിയായിട്ട് മാറുന്നു. കുറ്റവാളികളുടെ യാത്രയുണ്ടാകുന്നു. അതുപോലെ ലഹരി വസ്തുക്കൾ, നിരോധിത ഉൽപ്പന്നങ്ങളുടെ എല്ലാം കള്ളക്കടത്ത്, ഇനി മറ്റ് അബ്കാരി കാര്യങ്ങളിലാണെങ്കിലും എല്ലാം നടത്തുകയാണ്. അതിന് വിജിലായി 100%-വും മുഴുവൻ സമയവും വലിയ വിജിലൻസിനോടെ പോലീസ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് എയ്ഡ് പോസ്റ്റിന് ഒരു അത്യാവശ്യ സൗകര്യം ഇല്ല എന്ന് എസ്പി പറഞ്ഞപ്പോൾ തന്നെ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എംഎൽഎ ഫണ്ട് നമുക്ക് ലാവിഷായിട്ട് ചെലവഴിക്കാൻ ഉള്ളത് കൊണ്ടല്ല, പക്ഷെ ഏറ്റവും അത്യാവശ്യം എന്ത് എന്ന് മനസ്സിലാക്കി അതിന് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഫണ്ട് അനുവദിച്ചത്.
കണ്ണൂർ റൂറൽ എസ്പി പി.എം. ഹേമലത ഐപിഎസ് അധ്യക്ഷയായി. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഇരിട്ടി എഎസ്പി യോഗേഷ് മന്ദയ്യ ഐപിഎസ്, പായം പഞ്ചായത്ത് അംഗം അനിൽകുമാർ, crime branch DYSP M Sajeev Kumar, panchayat secretary in charge K G Santhosh, KPOA Kannur rural secretary K P Aneesh, KPA president T V Jayesh എന്നിവർ സംസാരിച്ചു. News bureau, Iritty.